ഫിദ്ദുന്യാ വൽ ആഖിറ. ഈ ലോകത്തും നാളെ പരലോകത്തും അള്ളാഹു അവർക്ക് കടുത്ത ശിക്ഷ നൽകും, വേദനാജനകമായ ശിക്ഷ. കാരണം ഇത് മുഅ്മിനീങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ വേദനിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ അർശ് പോലും വിറക്കാൻ കാരണമാണ്. മുഅ്മിനീങ്ങളെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന്, ഇതൊക്കെ നമ്മുടെ കൾച്ചറാണ്. ലഹും അദാബുൻ അലീമും ഫിദ്ദുന്യാ വൽ ആഖിറ. എന്നിട്ട് അള്ളാഹ് പറയും, അവസാനം നോക്കി, ആയത്തിന്റെ അവസാനം എന്തൊരു ഭംഗിയാണ്. വല്ലാഹു യഅലം, അള്ളാഹുവിനറിയാം ആരൊക്കെയാണ് ഫേക്ക് I D വെച്ചിട്ടും അല്ലാതെയും ഇപ്പണി ചെയ്യുന്നത് എന്ന് അള്ളാഹ്ക്കറിയാം. വ അൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കറിയൂലായിരിക്കാം ചിലപ്പോൾ. അള്ളാഹുവിനറിയാം ആരാണ് ഈ പണി ചെയ്യുന്നത് എന്ന്. വല്ലാഹു യഅലം, മുഅ്മിനീങ്ങളുടെ മനസ്സുകൾക്കിടയിലേക്ക് ശൈഥില്യവും മോശപ്പെട്ട